അങ്ങനെ ഇ ഡിയും Sabarimala കയറുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമമനുസരിച്ച് വലിയ തരത്തിലുള്ള ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇ ഡി തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അതിനുള്ള അനുമതി നൽകി കഴിഞ്ഞു. കൊല്ലം വിജിലൻസ് കോടതിയിൽ അവർ ഹർജി സമർപ്പിച്ചു കഴിഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എഫ് ഐ ആർ ഉൾപ്പെടെയുള്ള രേഖകൾ അവർക്ക് കിട്ടുകയും ചെയ്യും. ഇ ഡിക്ക് ഈ കേസ് അന്വേഷിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം പ്രത്യേക അന്വേഷണ സംഘം കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്, ആ അന്വേഷണ സംഘം ചാർജ് ചെയ്തിരിക്കുന്ന കേസിൻ്റെ വകുപ്പുകൾ തന്നെ മറ്റൊരു ഏജൻസിക്ക് അന്വേഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതാണ്. പ്രത്യേകിച്ചും അഴിമതി നിരോധന നിയമം അനുസരിച്ച് സാമ്പത്തിക ക്രമേട് സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്താൻ എസ് ഐ ടി വലിയ തരത്തിലുള്ള ശ്രമം നടത്തുന്നതിനിടയിലാണ് ഇ ഡിയും ഈ അന്വേഷണത്തിൽ പങ്കാളിയാകുന്നതെന്ന് പറയാൻ കഴിയും. പക്ഷേ എസ് ഐ ടിക്ക് അന്വേഷണം നടത്തുന്നതിന് അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷിക്കുന്നത് ഒരു കാലപരിധിയിൽ ഉൾപ്പെട്ട കാര്യങ്ങളാണ്, പ്രത്യേകിച്ചും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. പക്ഷേ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വീണ്ടും കുറച്ച് നാൾ കൂടി നീട്ടിക്കെട്ടണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമാ പതിനാല് മുതലുള്ള കാര്യങ്ങൾ കൂടി ഒരു പക്ഷേ ഈ പ്രത്യേക അന്വേഷണ സംഘം അതിനെക്കുറിച്ച് പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇ ഡി വരാൻ പോകുന്നത് അങ്ങനെയല്ല. മൊത്തത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ, അതിലാരൊക്കെ പങ്കാളികളാണ്, എവിടെ നിന്ന് ആര് എങ്ങനെ പൈസ സ്വരൂപിച്ചു, എങ്ങനെ അവർക്ക് പൈസ കിട്ടി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വലിയ തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനു പിന്നിൽ രാഷ്ട്രീയമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ഇ ഡിക്ക് കടന്നുകൂടാനുള്ള ഒരു പഴുത് കിട്ടി അവർ അവിടേക്ക് കടന്നുകൂടുന്നു. പ്രത്യേകിച്ചും അഴിമതി നിരോധന നിയമം അനുസരിച്ച് ഈ Sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചതോടുകൂടി തന്നെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ചില സാധ്യത കൂടി അതിനകത്തുണ്ട് എന്ന് ഇ ഡിയും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇ ഡി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇ ഡിയുടെ അന്വേഷണത്തിന് പ്രത്യേകിച്ച് പരാതികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. സംശയമുള്ളവരിലേക്ക് അന്വേഷണം എത്താം, സംശയമുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാം, പിന്നീട് തെളിവുകൾ ശേഖരിച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ ആരിലേക്ക് എപ്പോൾ എങ്ങനെ ഏതു സമയത്ത് അന്വേഷണം എത്തിച്ചേരുമെന്ന് ഒരിക്കൽ പോലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഇപ്പോൾ തന്നെ ഞെട്ടൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ Sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ ചുറ്റിക്കറങ്ങുന്നത് ബംഗളൂരു ബേസ് ചെയ്തുള്ള അല്ലെങ്കിൽ ബംഗളൂരു ആസ്ഥാനമാക്കിയുള്ള ചില ആളുകളും അവരുമായി ബന്ധപ്പെട്ട ചില ക്ഷേത്രങ്ങളും ചില സിനിമാ നടന്മാരും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അന്വേഷണം അവരിലേക്ക് നീങ്ങും, ഉറപ്പാണ്. അതുമാത്രവുമല്ല, അക്കാലത്തുണ്ടായിരുന്ന അധികാരികൾ, Devaswom Board അധികാരികൾ, ദേവസ്വം ബോർഡിന് മന്ത്രിസഭയിലുണ്ടായിരുന്ന ചുമതലക്കാർ, ഇവരെയൊക്കെ തന്നെ അന്വേഷണ പരിധിയിൽ വന്നാൽ തന്നെയും നമുക്കും അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇ ഡി അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുക. കിട്ടിയ അവസരം കേന്ദ്ര സർക്കാർ, കേന്ദ്ര അന്വേഷണ ഏജൻസി നന്നായി മുതലെടുത്ത് മുന്നോട്ട് പോകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുതന്നെയാണ് ഇ ഡി ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ എന്ത് വില കൊടുത്തും ഈ അന്വേഷണത്തിലേക്ക് കടന്നെത്തിയിരിക്കുന്നത്. കാരണം ഇതുവരെ ഒരു ഏജൻസിയും, ഒരു കേന്ദ്ര ഏജൻസിയും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട പരാതികളിലോ അല്ലെങ്കിൽ ക്രമക്കേടുകളിലോ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. അതിനുള്ള അവസരം അവർക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണ ആ അവസരം ലഭിക്കുന്നു. കാരണം ഇതിനകത്ത് ആ ഈ അഴിമതി നിരോധന നിയമം പ്രകാരമാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. ആ നിയമപ്രകാരം കേസ് ചാർജ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ കേസിൽ നിന്നും ഊരി രക്ഷപ്പെടാമായിരുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ ചമച്ചുകൊണ്ടാണ് അഴിമതിയും ക്രമക്കേടുകളും നടത്തിയിരിക്കുന്നത്. ആ അഴിമതിയും ക്രമക്കേടുകളുടെയും വ്യാപ്തി എത്ര കണ്ട് വലുതാണെന്നുള്ളത് പ്രത്യേക അന്വേഷണ സംഘം പുറത്തുവിടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇനി ചില സ്രാവുകളുണ്ട്, വമ്പൻ സ്രാവുകളുണ്ട്, അവരിലേക്കും അന്വേഷണം നീങ്ങാം, എന്തിനു ഭയപ്പെടുന്നു എന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിനോട് ചോദിച്ചത്. ഒരു പക്ഷേ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഇ ഡിക്ക് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഒരു പക്ഷേ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പേ ഈ സ്രാവുകളിലേക്ക് എത്തിച്ചേർന്നാലും അതിലും വലിയ അത്ഭുതമൊന്നും വേണ്ട. കാരണം അത്തരത്തിൽ ഇ ഡി സമാഹരിക്കാൻ കഴിയുന്ന അത്രയും രേഖകൾ അന്വേഷണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരുടെ പക്കൽ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ നാളുകളായി കേന്ദ്ര ഏജൻസി Sabarimala യുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ ശ്രദ്ധയോടുകൂടി നോക്കി മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളിലും അവിടെ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിലുമൊക്കെ ഇ ഡിയുടെ കണ്ണുണ്ടായിരുന്നു, ഒപ്പം കേന്ദ്ര ഏജൻസികളുടെ കണ്ണുണ്ടായിരുന്നു. വരുമാനത്തിൻ്റെ കാര്യത്തിലോ വരുമാനം വന്നു പോകുന്ന കാര്യത്തിലോ ഒന്നുമല്ല, അവിടെയുമായി അല്ലെങ്കിൽ Sabarimala യുമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന, Sabarimala യുടെ പേരിൽ പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് ചില മറ്റ് ഇതര സംസ്ഥാന ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളുടെ വ്യാപ്തി എത്രമാത്രമുണ്ട് എന്നുള്ളത് കണ്ടെത്താനൊരു ശ്രമം ഇ ഡി വളരെ നാൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതാണെന്നത് വ്യക്തമാണ്. പക്ഷേ ഈ അന്വേഷണം എവിടെ എത്തും എന്നുള്ളതാണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്. ആ ഏജ ആ ഇ ഡി എന്ന് പറയുന്ന ഏജൻസി ഒരു പക്ഷേ ഇവിടെ ഈ മറ്റു സംസ്ഥാനങ്ങളിലുള്ള ആളുകളിലേക്ക് ആയിരിക്കത്തില്ല ഒരു പക്ഷേ പോകാൻ പോകുന്നത്. അതിനുമപ്പുറം സംസ്ഥാനത്ത് ഇതിൻ്റെ പങ്കു പറ്റിയവരിലേക്ക് കൂടി അന്വേഷണം എത്തിയാൽ അതിലും നമുക്കൊന്നും പറയാനാകില്ല. അങ്ങനെയാണെങ്കിൽ ഇ ഡി എവിടേക്ക് ചിന്തിക്കുന്നുവോ അവിടേക്ക് അവർ എത്തിച്ച് കൊണ്ടുപോകും ഈ കേസിനെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Sabarimala യുടെ ചരിത്രത്തിലാദ്യമായി ഒരു കേന്ദ്ര ഏജൻസി കൂടി അന്വേഷണങ്ങളിൽ പങ്കാളികളാകുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്തായാലും ഒരു സത്യം പുറത്തു വരുന്ന കാര്യത്തിൽ മലയാളി അയ്യപ്പ വിശ്വാസികളെല്ലാം തന്നെ കാത്തിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.